ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro ഏറ്റവും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന യു കെയിലെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഇസ്രായേലും ഹമാസും നമ്മൾ യുദ്ധത്തെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഗാസയിൽ ഒരുപാട് കുഞ്ഞുങ്ങൾക്കാണ് പരിക്കേറ്റ് അല്ലെങ്കിൽ ഭക്ഷണമില്ലാതെ അല്ലെങ്കിൽ അവർക്ക് ചികിത്സയില്ലാതെ കിടക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങളാണ് ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം ബുദ്ധിമുട്ട് ദുരിതം അനുഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പരിക്കേറ്റ ചില കുഞ്ഞുങ്ങളെ യു കെയിലെ എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളിൽ സൗജന്യമായിട്ട് ചികിത്സയ്ക്ക് എത്തിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുക ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വിട്ടുവരുത്. നമുക്ക് നേരെ വീഡിയോ എടുക്കാം. ബ്രിട്ടന്റെ അല്ലെങ്കിൽ യു കെയിലെ മുഴുവൻ ചർച്ചകളിൽ ഈ രണ്ട് ദിവസങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഗാസയിൽ ആരോരുമില്ലാതെ ദുരിതം അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളെ, എല്ലാവരെയും അല്ല, ചില കുഞ്ഞുങ്ങളെയൊക്കെ പരിക്കേറ്റ് കിടക്കുന്ന ഒരു രീതിയിൽ അവർക്ക് അവർ സർവൈവ് ചെയ്യാൻ പറ്റാത്ത ഭക്ഷണവും വെള്ളവും ഒന്നും ലഭിക്കാതെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ അവർ രക്ഷയ്ക്കെത്തിയിരിക്കുകയാണ് യു കെ എന്ന് പറയുന്നത്. ഇത് കാണിക്കുന്ന യു കെ ഒരു മാനുഷിക പരിഗണന തന്നെയാണ് കേട്ടോ. ഓൾറെഡി യു കെയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് താനും. അതായത് വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം യു കെ തലയ്ക്ക് മുകളിൽ ഒരു വാള് പോലെ, അല്ലെങ്കിൽ യു കെ ഗവൺമെന്റിന്റെ തലയ്ക്ക് മുകളിൽ ഒരു വാള് പോലെ തൂങ്ങി നിൽക്കുന്ന ഒരു സമയത്താണ് ഇപ്പം ഇങ്ങനൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷ് സർക്കാർ ചെയ്യുന്ന ഈ ഒരു നടപടി ചെയ്തത്, അല്ലെങ്കിൽ ഈ ബ്രിട്ടീഷ് സർക്കാരിന്റെ ഈ ഒരു ഉദ്യമം ഫോറിൻ സെക്രട്ടറി ആയിട്ടുള്ള കൂപ്പർ അവരുടെ എന്താ പറയുക പാർലമെന്റിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഗാസ ആക്രമണത്തിൽ പരിക്കേറ്റ നിരവധി കുഞ്ഞുങ്ങളെയും അവരുടെ രക്ഷിതാക്കളെയും യു കെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ എൻ എച്ച് എസിൽ ട്രീറ്റ്മെന്റ് നടത്താൻ വേണ്ടി യു കെയിൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇത് വെറൊരു വാർത്തയല്ല കേട്ടോ, പല ചോദ്യങ്ങൾക്കും സാധ്യതയുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം ഒന്നാമത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ എച്ച് എസ് ഒരു യു കെ മൊത്തത്തിൽ ഒരു പ്രശ്നത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ കടുത്ത വെതർ ചേഞ്ച് വിന്റർ ആവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ തണുപ്പ് കാലമാണ്. ഈ തണുപ്പ് കാലമാകുമ്പോൾ എൻ എച്ച് എസുകൾ മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് വരാൻ വേണ്ടി പോകുന്നത്. ഫ്ലൂ അതേപോലെയുള്ള പല പകർച്ചവ്യാധികൾ കൊണ്ട് യു കെ ബുദ്ധിമുട്ടാൻ പോകുന്ന ഒരു സമയമാണ്. ആ സമയത്ത് എൻ എച്ച് എസിലെ കടുത്ത സ്റ്റാഫ് ഷോർട്ടേജും അവർക്ക് ഇഷ്യൂ ഉണ്ടാക്കിയേക്കാവുന്ന തലവേദനയാക്കിയേക്കുന്ന ഒരു സമയത്താണ് പുറത്തു നിന്ന് ഏണി പിടിച്ച് നമ്മൾ പറയില്ലേ വഴിയെ പോകുന്ന പ്രശ്നം നമ്മൾ കൊണ്ടുവരിക എന്ന് പറഞ്ഞ പോലെ ഗാസയിൽ ദുരിതം അനുഭവിക്കുന്ന കൊച്ചു കുട്ടികളെ കൂടി യു കെയിലോട്ട് കൊണ്ടുവരുന്നതെന്ന് ഇത് കയ്യടിപ്പിക്കാവുന്ന കയ്യടിക്കാവുന്ന ഒരു സംഭവം തന്നെയാണ്. പൊതുസമൂഹത്തിലും ലോകരാജ്യങ്ങൾക്കിടയിൽ യു കെയുടെ മതിപ്പ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ചെയ്ത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് പറയാൻ പറ്റുക. കാരണം ഗാസയിലെ കുഞ്ഞുങ്ങൾ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഈ ഹമാസ് ഇസ്രായേലിനെ കയറി അങ്ങോട്ട് ആക്രമിച്ചതിനെ തുടർന്നാണ് തിരിച്ച് ഇസ്രായേൽ ഗാസയിൽ ഈ പറഞ്ഞ ഹമാസിനെ ആക്രമിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. അപ്പോൾ ഇരുപതോളം കുട്ടികളെ ചികിത്സിക്കാൻ സ്കോട്ട്ലാൻഡ് തയ്യാറാണെന്ന് സ്കോട്ട്ലാൻഡ് വ്യക്തമായി യു കെയിലെ തന്നെ ഭാഗമായിട്ടുള്ള സ്കോട്ട്ലാൻഡ് ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. Project Pure Hope പോലെയുള്ള സന്നദ്ധ സംഘടനകളും ഈ ഉദ്യമത്തിൽ യു കെ സഹായിക്കാൻ വേണ്ടി രംഗത്തുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. യുനിസെഫിന്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ഏകദേശം അമ്പതിനായിരത്തോളം കുട്ടികൾക്ക് ഈ പറഞ്ഞ ഗാസയിൽ ജീവൻ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അവർക്ക് പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലെ കണക്കാണ് കേട്ടോ ഇത്. വീടുകളും ആശുപത്രികളും തകർന്നുകൊണ്ട് പലർക്കും വേണ്ടത്ര രീതിയിൽ ഭക്ഷണമോ താമസ സൗകര്യമോ ചികിത്സയോ ലഭിക്കാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളും ഈ കണക്കിൽപ്പെടും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ ഗാസയിൽ ക്ഷാമം പ്രഖ്യാപിച്ചിട്ടുണ്ട് യു എൻ. അതേപോലെ തന്നെ നിരവധി പേര് പരിക്കേറ്റു കിടക്കുന്നു, പ്രശ്നങ്ങളാണ് അവർക്ക്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളാണ്. ഈ ഒരു സമയത്താണ് യു കെ തങ്ങളുടെ മാനുഷിക പരിഗണനയുടെ കരങ്ങൾ ഇവിടോട്ട് വ്യാപിക്കും. യു കെ സർക്കാർ Foreign Office, Home Office, Department of Health എന്നീ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകൾ ചേർന്ന് കൈകോർത്ത് ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളുടെ സഹായത്തോടെയാണ് ഈ ഒരു ദൗത്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം അതിർത്തികൾക്ക് അപ്പുറത്ത് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് രാജ്യം ഇങ്ങനെ മുന്നോട്ടിറങ്ങുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പ്രകീർത്തിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ കുട്ടികൾക്ക് എൻ എച്ച് എസ് ആശുപത്രികളിൽ താമസ സൗകര്യവും അതേപോലെ തന്നെ അവർക്ക് നീണ്ട ചികിത്സയും തുടർ ചികിത്സകളും സർജറികളും എല്ലാം ലഭിക്കും എന്നുള്ളതാണ് ഗവൺമെന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം യു കെയുടെ സിറ്റുവേഷനിലോട്ട് വരികയാണെങ്കിൽ ഈ കുടിയേറ്റക്കാരെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ലേബർ പാർട്ടി, ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ ഗവൺമെന്റിന്റെ കാര്യം ഉദ്ദേശിച്ചത്, ഗവൺമെന്റിന് ഈ കുടിയേറ്റക്കാരെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നതാണ്. അടുത്തൊരു ഇലക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അധികാരം നഷ്ടപ്പെടും എന്ന രീതിയിൽ നിൽക്കുമ്പോഴാണ് ഈ പറഞ്ഞ പോലെയുള്ള ഓൾറെഡി ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യം, കുടിയേറ്റക്കാരെ കൊണ്ട് ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യം, വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ കുടിയേറ്റക്കാരായേക്കാവുന്ന കുറച്ച് കുട്ടികളെ, അതായത് ഗാസയിലെ കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും അവരുടെ മെന്റൽ സപ്പോർട്ട് എന്ന രീതിയിലാണ് അവരുടെ മാതാപിതാക്കളെയും കൂടെ യു കെയിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഭാവിയിൽ അത് എന്തായേക്കാം എന്നതിനെക്കുറിച്ച് ഇപ്പോൾ തൽക്കാലം ഒന്നും പറയാൻ സാധിക്കാത്തൊരു സിറ്റുവേഷനാണ്. ഓൾറെഡി ഇപ്പോൾ ടോമി റോബിൻസനെ പോലെയുള്ള ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ നേതാക്കന്മാരുടെ കയ്യിൽ നിന്നും അതേപോലെ തന്നെ നൈജൽ ഫരാജെ പോലെയുള്ള നേതാക്കന്മാരുടെ കയ്യിൽ നിന്നും ശക്തമായ രീതിയിലുള്ള സമ്മർദ്ദം ലേബർ ഗവൺമെന്റിനുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി എന്നുള്ളതും ആശ്ചര്യമുളവാക്കുന്നത്. നിലവിൽ ബ്രിട്ടനിലെ എൻ എച്ച് എസ് നേരത്തെ ഒരിക്കൽ കൂടി പറയുകയാണ്, കഠിനമായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മാസങ്ങളും ആഴ്ചകളും കാത്തിരുന്ന് വെയിറ്റിംഗ് ലിസ്റ്റ് സർജറിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരൊക്കെ യു കെ തന്നെ ഉള്ളപ്പോഴാണ്, സ്റ്റാഫ് ഷോർട്ടേജ് ഉള്ളപ്പോഴാണ് പുറത്തു നിന്നും വീണ്ടും ഈ കുട്ടികളെ കൊണ്ട് ചികിത്സിക്കാനുള്ള നടപടികളുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ശരിക്കും ബ്രിട്ടൻ ഇങ്ങനെയുള്ള മാനുഷിക പരിഗണനകൾ എന്ന് പറഞ്ഞ് അയലത്തു നിന്നുള്ള അല്ലെങ്കിൽ ദൂരത്ത് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് സൗകര്യം ഒരുക്കുന്നു, അതാണോ ശരി, അതോ രാജ്യത്തിലുള്ള ആൾക്കാർക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതാണോ ശരിയെന്ന് സത്യം പറഞ്ഞ ഒരു ചോദ്യം തന്നെയാട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക തന്നെ വേണം. അതേപോലെ ടോമി റോബിൻസിനെ പോലെയുള്ള നേതാക്കന്മാർ ഉയർന്നു വരികയാണ്. തീവ്ര മുസ്ലിം വിരുദ്ധ പ്രവർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധേയനായിട്ടുള്ള ഒരു നേതാവാണ് ടോമി റോബിൻസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഗാസയിലെ കുഞ്ഞുങ്ങളെ യു കെയിൽ വന്ന് ചികിത്സിക്കുന്നതും കൂടി ചേർത്ത് വായിക്കപ്പെടേണ്ടതുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ഞാനിവിടെ പറഞ്ഞത് യു കെയിലെ കറണ്ട് സിറ്റുവേഷൻ മാത്രമാണ്. അപ്പോൾ അതായത് ഈ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ കുടിയേറ്റത്തെക്കുറിച്ചും കുടിയേറ്റം എങ്ങനെ കുറയ്ക്കാം എന്നതിനെക്കുറിച്ച് ഗവൺമെന്റ് തല പുകഞ്ഞ് ആലോചിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു സൈഡിൽ ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അധികാരം നിലനിർത്തുക എന്നുള്ളത് മാത്രമല്ല ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ ഗവൺമെന്റ് ലക്ഷ്യമാണ്. ഇപ്പോൾ കെയർ സ്റ്റാർമർ ഇപ്പോൾ അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രമാണ് ചിന്തിക്കുന്നതെങ്കിൽ ഒരിക്കലും അദ്ദേഹം ഇത്തരത്തിലുള്ള നടപടികൾ വേണ്ടി മുന്നോട്ട് പോകില്ലായിരുന്നു, അല്ലേ? കാരണം ഓൾറെഡി പ്രശ്നത്തിലുണ്ടായിരിക്കുന്ന ഒരു സ്ഥലത്ത് വീണ്ടും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ യു കെയിലെ നിലവിലുള്ള ആൾക്കാർക്ക് പോലും ചികിത്സ കുറച്ച് വൈകിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ഘട്ടത്തിലാണ് മറ്റു രാജ്യത്ത് ദുരിതം അനുഭവിക്കുന്ന കുട്ടികളെ കൊണ്ടുവന്ന് ചികിത്സിക്കുന്നു എന്ന് പറഞ്ഞ് എന്തായാലും കയ്യടി അറിയിക്കേണ്ട ഒരു നടപടിയായിട്ട് തന്നെയാണ്, മാനുഷിക പരിഗണനയ്ക്ക് കയ്യടി അറിയിക്കേണ്ട ഒരു നടപടിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് കയ്യടികളാവാം, അത് കൈപ്പൊള്ളലാവൂ എന്നുള്ളതാണ് എനിക്കിപ്പോൾ സംശയം എന്ന് പറയുന്നത്. എന്തായാലും ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി കാണാം. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. Thank you, thank you for watching.